വൃശ്ചികക്കൂറിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ഇടകലർന്ന വർഷമാണ്. എങ്കിലും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. വിശാഖക്കാൽ, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളെയാണ് വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത്. വൃശ്ചികക്കൂറിന് ഗുണവും ദോഷവും ഇടകലർന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. നമുക്ക് പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് സമ്പത്ത് വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ചെലവുകളും വരാൻ സാധ്യതയുണ്ട്. വസ്ത്രങ്ങളോ ആഭരണങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ സമ്മാനമായി ലഭിക്കാൻ സാധ്യതയുള്ള വർഷമാണ് ഇത്. ഏത് കാര്യമായാലും വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുത്ത് നടപ്പാക്കുന്നത് കൊണ്ട് വിജയം സുനിശ്ചിതമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ പല പദ്ധതികളും കണ്ടും കേട്ടും മനസ്സിലാക്കി പഠിച്ച് വേണ്ട വിധത്തിൽ ചെയ്യുന്നതാകുന്നത് കൊണ്ട് അതിൽ കാര്യമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക സ്ഥിതി പൊതുവെ അനുകൂലമായ കാലമാണ്. ഉന്നത വ്യക്തികളുമായിട്ട് നല്ല ബന്ധമുണ്ടാകുവാൻ ഇടവരും. പ്രൊമോഷൻ പ്രതീക്ഷിക്കുന്നവർക്കും സ്ഥലം മാറ്റം പ്രതീക്ഷിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ്. കുട്ടികളുടെ പല കാര്യങ്ങളിലും കാര്യമായ ശ്രദ്ധ വേണ്ടിവരും. അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിലൊക്കെ വേണ്ട വിധത്തിൽ പങ്കെടുക്കും. മറ്റുള്ള അറിവുള്ളവരുടെ അഭിപ്രായങ്ങളെ കൂടി സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നന്മകൾ ഉണ്ടാകും. സ്ത്രീകൾക്ക് ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഉന്നത വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കുന്നതാണ്. പലതരത്തിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ചില തീർത്ഥാടന യാത്രകളോ ഉല്ലാസയാത്രകളോ നടത്തുന്നതാണ്. അതുകൊണ്ട് സന്തോഷമുണ്ടാകും. ദീർഘകാലമായി വിവാഹം പ്രതീക്ഷിച്ചിരിക്കുന്ന യുവജനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അനുകൂലമായ നല്ല വിവാഹബന്ധമുണ്ടാകും. ദീർഘകാലമായി തൊഴിൽ വേണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഇൻ്റർവ്യൂവും പരീക്ഷകളുമൊക്കെ ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന യുവജനങ്ങൾക്ക് അനുകൂലമായ തൊഴിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നിന്നും മാറി മറ്റൊരു ഫേമിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ കാലയളവ് അനുകൂലമാണ്. പുതുതായി വാഹനം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും വസ്തു വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധിക്കുന്നതാണ്. അതിനനുസരിച്ചുള്ള പല ഗുണാനുഭവങ്ങളും വന്നു ചേരും. പൊതുവെ നന്മകളും ഐശ്വര്യവും നിലനിൽക്കുന്ന കാലമാണ് വൃശ്ചികക്കൂറിന് രണ്ടായിരത്തി ഇരുപത്തി ആറ്.